ഇടതുവിരുദ്ധത ഒരു മുഖമുദ്രയാക്കിയ വാർത്താ മാധ്യമമാണ് ഏഷ്യാനെറ്റ് എന്ന വാർത്താ ചാനൽ. ഏഷ്യാനെറ്റ് സമീപകാല ചരിത്രത്തിൽ എന്നും വാർത്തകൾ നൽകിയിട്ടുള്ളത് ഇടതുമുന്നണിയെയും സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുക അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്. പക്ഷേ ഇതാദ്യമായി, സമീപകാല ചരിത്രത്തിൽ തന്നെ ആദ്യമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു, സംസ്ഥാന സർക്കാരിൻ്റെ, അതും ആരോഗ്യ വകുപ്പിൻ്റെ ഒരു ഭരണ നേട്ടത്തെ ഏറെ പ്രകീർത്തിച്ച് അതും ചരിത്ര നേട്ടമെന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സാക്ഷാൽ ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റ് അവരുടെ ചാനലിലൂടെ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരുടെ വെബ്സൈറ്റിൽ അതീവ പ്രാധാന്യത്തോടെയാണ് സംസ്ഥാന സർക്കാരിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും ഈ ഭരണ നേട്ടത്തെ പ്രകീർത്തിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇടക്കാലത്ത് മലയാളിയെ വല്ലാതെ ആകുലപ്പെടുത്തിയ ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ആ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പിടിച്ചു കെട്ടുന്ന കാര്യത്തിലാണ് നമ്മുടെ കൊച്ചു KERALA ലോകത്തിന് തന്നെ മാതൃകയായിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ വാർത്ത തന്നെ ഉദ്ധരിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്ക് ലോകമെമ്പാടുമുള്ള ഈ രോഗത്തില് KERALA ത്തിലെ മരണനിരക്ക് വെറും ഇരുപത്തിയാറ് ശതമാനമാണ്. അതായത് ലോകമെമ്പാടും പിടിപെട്ടതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും മരിക്കുന്ന ഒരു രോഗത്തിന്റെ മരണനിരക്ക് ഇരുപത്തിയാറ് ശതമാനമായി വെട്ടിക്കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കും സാധിച്ചു എന്ന് ഏഷ്യാനെറ്റ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം ഏഷ്യാനെറ്റ് അവരുടെ തലക്കെട്ടിൽ തന്നെ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഈ രോഗം ബാധിച്ച ലോകമെമ്പാടും രോഗമുക്തി നേടിയത് വെറും ഇരുപത്തിയഞ്ചു പേരാണെന്നും ആ ഇരുപത്തിയഞ്ചു പേരിൽ പതിനാലു പേരും നമ്മുടെ കൊച്ചു KERALA ത്തിൽ നിന്നുള്ളവരാണ് എന്ന് ഏഷ്യാനെറ്റ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏഷ്യാനെറ്റിന്റെ ആ വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചെറിയ തോതിലെങ്കിലും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത ഒന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: അമീബിക് മസ്തിഷ്ക ജ്വരം ലോകത്താകെ രോഗമുക്തി നേടിയത് ഇരുപത്തഞ്ചു പേർ, അതിൽ പതിനാല് പേരും KERALA ത്തിൽ. ചരിത്ര നേട്ടം. അതായത് ആരോഗ്യവകുപ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം പിടിച്ചു കെട്ടുന്നതിൽ നേടിയ ഈ നേട്ടം ചരിത്ര നേട്ടമെന്ന് വിശേഷിപ്പിക്കാൻ പോലും ഏഷ്യാനെറ്റിന് മടി തോന്നുന്നില്ല, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഓൺലൈനിൽ പണിയെടുക്കുന്ന ആ മാധ്യമ പ്രവർത്തകന് മടി തോന്നുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ കാരണങ്ങൾ ഏഷ്യാനെറ്റ് തന്നെ ഒന്നാമത്തെ പാരഗ്രാഫിൽ നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: അമീബിക് മെനിഞ്ചോ എൻസൈഫിലോറ്റിസ് എന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പത്തു പേരെയും ഡിസ്ചാർജ് ചെയ്തു. ആദ്യം തന്നെ കൃത്യമായി രോഗനിർണയം നടത്തുകയും മിസ് മിൽറ്റിഫോസിൻ അടക്കമുള്ള മരുന്നുകൾ എത്തിച്ച് ഫലപ്രദമായ ചികിത്സ ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് ഇത്രയേറെ പേരെ ഭേദമാക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് മരണമടഞ്ഞ ആൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് ശക്തമായ നടപടികളാണ് സ്വീകരിച്ചത്. ചികിത്സയിലുള്ളവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് പ്രത്യേക എസ് ഒ പി തയ്യാറാക്കിയാണ് തുടർ ചികിത്സ ഉറപ്പാക്കിയത്. ആഗോളതലത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗമാണിത്. എന്നാൽ KERALA ത്തിലെ മരണനിരക്ക് ഇരുപത്തിയാറ് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചു. ലോകത്ത് തന്നെ ഇത്തരത്തിൽ രോഗമുക്തി നേടിയവരിൽ ഇരുപത്തിയഞ്ചിൽ പതിനാല് പേരും KERALA ത്തിൽ നിന്നുള്ളവരാണെന്ന് ഏഷ്യാനെറ്റ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരുപക്ഷെ ഏഷ്യാനെറ്റ് അതിൻ്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെയോ ആരോഗ്യ വകുപ്പിൻ്റെയോ ഒരു നേട്ടത്തെ ഇത്രയേറെ പ്രകീർത്തിക്കുന്നത്. പക്ഷേ ഇത് പ്രകീർത്തിക്കപ്പെടേണ്ട, പ്രശംസിക്കപ്പെടേണ്ട ഒരു നേട്ടം തന്നെയാണ്. കാരണം ലോകമെമ്പാടും തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള ഒരു രോഗത്തെ മരണനിരക്ക് ഇരുപത്തിയാറ് ശതമാനമായി കുറയ്ക്കാൻ ഒരു കൊച്ചു സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചരിത്ര നേട്ടമെന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടണം. ഇത് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നേടിയ പല ഭരണ നേട്ടങ്ങളിൽ ചിലതു മാത്രമാണ്. KERALA സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പലതും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ശ്രദ്ധയിൽ എത്താറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈയടുത്ത് സംസ്ഥാന സർക്കാരിന്റെ രണ്ട് വമ്പൻ ഭരണ നേട്ടങ്ങൾ KERALA ത്തിലെ മാധ്യമങ്ങൾ കൃത്യമായി മുക്കിയിരുന്നു. അത് ആദ്യത്തേത് പി എസ് സിയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഇടതുമുന്നണി സർക്കാരിനെതിരെ ഇടക്കാലം വരെ KERALA ത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുപോലെ ഉന്നയിച്ചിരുന്ന ഒരു ആക്ഷേപമാണ് സംസ്ഥാന സർക്കാർ പി എസ് സിയെ തുരങ്കം വയ്ക്കുന്നു, അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ. പക്ഷെ അതേ KERALA ത്തിലെ പി എസ് സി തന്നെ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലെ പി എസ് സികൾക്ക് മാതൃകയാകുന്ന കാഴ്ചയാണ് കണക്കുകൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടത്. കണക്കുകൾ പുറത്തു വന്നപ്പോൾ, യു പി എസ് സിയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ, മനോരമയുടെ തൊഴിൽ വാർത്തയിൽ വന്ന റിപ്പോർട്ട് പ്രകാരം തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശകളും അപേക്ഷകളും സ്വീകരിച്ച സംസ്ഥാനം അത് KERALA മാണ്. KERALA ഈ ഭരണനേട്ടം നേടുമ്പോൾ അതിനെ അർഹിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോലും KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറായില്ല. മനോരമ അതിൻ്റെ പ്രധാനപ്പെട്ട പത്രത്തിൽ ഒരു വാർത്ത പോലും ഇതിനെക്കുറിച്ച് നൽകിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പകരം അവർ അവരുടെ തൊഴിൽ വാർത്തയിൽ അവരുടെ തൊഴിൽ വാർത്തയിൽ ഒരു ഫീച്ചറായി ഇത് നൽകുകയുണ്ടായി. KERALA ത്തിന്റെ ഭരണനേട്ടം ഈ പി എസ് സിയുടെ കാര്യത്തിൽ എത്ര വലുതാണെന്നറിയണമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ എത്ര നിയമന ശുപാർശകൾ KERALA വുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നടന്നു എന്ന് പരിശോധിച്ചാൽ മതിയാവും. ഗുജറാത്ത് എന്ന നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനത്ത്, KERALA ത്തേക്കാൾ മൂന്നിരട്ടി ഭൂവിസ്തൃതിയും ജനസംഖ്യയുമുള്ള ഒരു സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയത് വെറും ആയിരത്തി അറുന്നൂറ്റി എൺപത് നിയമന ശുപാർശകൾ മാത്രമാണ് പി എസ് സി വഴി. അതേസമയം KERALA ത്തിലോ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമന ശുപാർശകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഒറ്റ വർഷം നൽകുകയുണ്ടായി. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിലോ ഉത്തർപ്രദേശിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് നിയമന ശുപാർശകൾ മാത്രമാണ് പി എസ് സി വഴി നൽകിയിട്ടുള്ളത്. KERALA ത്തിൽ അത് മുപ്പത്തിനാലായിരമാണെന്ന് ഓർക്കണം. ഇനി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാലും ഇത് തന്നെയാണ് സ്ഥിതി. വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളിൽ മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് പി എസ് സി നിയമന ശുപാർശകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ നൽകിയതെങ്കിൽ KERALA ത്തിൽ അത് മുപ്പത്തിനാലായിരമാണെന്ന് നമ്മൾ മറക്കരുത്. ഇത്ര വലിയൊരു നേട്ടം, മറ്റ് സംസ്ഥാനങ്ങളിലെ പി എസ് സി സംവിധാനത്തിനും മാതൃകയാവുന്നൊരു നേട്ടം KERALA ത്തിലെ പി എസ് സി സ്വന്തമാക്കിയിട്ട് അതൊരു വലിയ വാർത്തയായി നൽകാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകാത്തതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് ഇടതുവിരുദ്ധതയാണെന്ന് നിസ്സംശയം പറയാം. ഇതുപോലെ തന്നെയാണ് വ്യവസായ വകുപ്പിന്റെ മറ്റൊരു വമ്പൻ നേട്ടവും KERALA ത്തിലെ മാധ്യമങ്ങൾ ഏതാണ്ട് പൂർണ്ണമായോ ഭാഗികമായോ മുക്കിയത്. അത് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ KERALAM ഒന്നാമതെത്തിയ വാർത്തയായിരുന്നു. KERALAM ചരിത്രത്തിലാദ്യമായാണ് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഫസ്റ്റ് എത്തുന്നത്. അത് ഒരു വമ്പൻ ഭരണ നേട്ടമാണ് എന്ന് മാത്രമല്ല, KERALA ത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളുടെ മുഴുവൻ ഒരു തിരശീല വീഴൽ കൂടിയായിരുന്നു. കാരണം KERALA ത്തെക്കുറിച്ച് എന്നും ഉയർന്നു വരുന്ന ആക്ഷേപം KERALAM വ്യവസായങ്ങളുടെ ശ്മശാന ഭൂമിയാണെന്നും ട്രേഡ് യൂണിയനുകൾ വ്യവസായങ്ങളെ തകർക്കുന്ന നാടാണെന്നും ഒക്കെയാണ്. പക്ഷേ ആ കുപ്രചരണങ്ങളെ മുഴുവൻ തകർത്തെറിയുന്ന ഒരു നേട്ടമാണ് KERALAM ഇത്തവണ സ്വന്തമാക്കിയത്. കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിന് മൂന്ന് സംസ്ഥാനങ്ങളെയാണ് പ്രത്യേകം പ്രശംസിക്കേണ്ടതായി വന്നത് ഇത്തവണ. അതിൽ ഒന്ന് ഗുജറാത്തും മറ്റൊന്ന് ആന്ധ്രാപ്രദേശുമാണ്. മൂന്നാമത്തെ സംസ്ഥാനം പ്രതിപക്ഷം ഭരിക്കുന്ന ബി ജെ പി എപ്പോഴും ശത്രുതാ മനോഭാവത്തോടെ മാത്രം നോക്കിക്കാണുന്ന KERALA മാണ് എന്നത് KERALA ത്തിലെ മാധ്യമങ്ങൾ മാത്രം അറിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെയും ഒരു വലിയ ഭരണ നേട്ടം പുറത്തു വരികയാണ്. ഈ ഭരണ നേട്ടത്തെയും KERALA ത്തിലെ മാധ്യമങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഇടതുവിരുദ്ധത മുഖമുദ്രയാക്കിയ ഈ മാധ്യമങ്ങൾ നെഗറ്റീവ് വാർത്തകളിൽ മാത്രം എപ്പോഴും അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.